car പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ് മരിച്ച സഹോദരങ്ങളായ ആൽഫ്രഡിന്റെയും എംലീനയുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നു. കുട്ടികളുടെ അമ്മ എൽസിയുടെ കുടുംബ വീടിന് സമീപത്തെ താവളം ഹോളി ട്രിനിറ്റി പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. എൽസിയും മറ്റൊരു മകളുമായ അലീനയും കൊച്ചി മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലാണ്. എൽസിയുടെ ഭർത്താവും കുട്ടികളുടെ പിതാവുമായ മാർട്ടിൻ മരിച്ച് അറുപത് ദിവസം പിന്നിടുമ്പോഴാണ് കുട്ടികളും മരണപ്പെടുന്നത്. പിതാവിന്റെ കല്ലറയ്ക്ക് സമീപമാണ് കുട്ടികളെ അടക്കം ചെയ്തത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു കഴിഞ്ഞ ദിവസം അപകടം സംഭവിച്ചത്. കാറിന്റെ പിന്നിൽ പെട്രോൾ ടാങ്കിന് സമീപത്തു നിന്നാണ് തീ പടർന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. മൂന്ന് മക്കളും കാറിന്റെ പിൻസീറ്റിലായിരുന്നു ഇരുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി മക്കളെ പുറത്തേക്ക് ഇറക്കുന്നതിനിടയിലാണ് എൽസിക്ക് പൊള്ളലേറ്റത്. വീടിന്റെ വാതിലടച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നതിനാൽ എൽസിക്ക് കൂടുതലായി പൊള്ളലേറ്റില്ല. കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ എൽസിയുടെ അമ്മ ഡെയ്സിക്കും പൊള്ളലേറ്റു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ സമീപത്തെ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പു ചെയ്താണ് തീയണച്ചത്. അട്ടപ്പാടി സ്വദേശിയായ എൽസിയും തൃശൂർ സ്വദേശി മാർട്ടിനും അഞ്ചു വർഷം മുൻപായിരുന്നു പൂളക്കാട് വീട് കെട്ടി താമസിക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മാർട്ടിൻ പൊൽപ്പുള്ളിയിൽ താമസമാക്കിയ ശേഷം ഇന്റീരിയർ ഡിസൈനിംഗ് ജോലിയാണ് ചെയ്തു വന്നിരുന്നത്. ഒന്നര വർഷം മുമ്പാണ് അദ്ദേഹത്തിന് അർബുദം സ്ഥിരീകരിക്കുന്നതും പിന്നീട് മരണപ്പെടുന്നതും.